കേരളത്തിലെ സമസ്ത പരിചയപ്പെടുത്തുന്ന ഔലിയാക്കൾ അള്ളാഹുവിൻ്റെ ലൗഹിൽ നോക്കി പറയുന്നത് എങ്ങനെയാണ്? ലൗഹിലെ കാര്യങ്ങൾ അള്ളാഹു നബിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? നബിയോ സഹാബിമാരോ ലൗഹിൽ നോക്കി പറഞ്ഞതിന് തെളിവുണ്ടോ? അതല്ല, ലൗഹിൽ നോക്കി പറയാൻ കേരളത്തിലെ മമ്പുറം തങ്ങൾ, സി എം മടവൂർ, വേങ്ങര കോയപ്പാപ്പ ഇവർക്കേ കൊടുത്തിട്ടുള്ളൂ?
മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലേക്കാണ് സൂചന. വളരെ സ്പീഡിൽ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ഫഇന്ന മിൻ ജൂദിക ദുനിയാ വളറതഹ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലൗഹിലുള്ള വിജ്ഞാനങ്ങളുണ്ട് എന്ന് ബൈത്ത് ചൊല്ലിയിട്ടുണ്ട്. അത് ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു ആണെങ്കിൽ ആ ബൂസീരി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ ബുർദ ലോകത്ത് അംഗീകരിക്കാത്ത മുഹദ്ദിസുകൾ കഴിഞ്ഞു പോയിട്ടില്ല. ഹാഫിദ് ഇബ്നു ഹജറിനെ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകളുടെ ഗുരുപരമ്പര വിശദീകരിക്കുന്ന അൽ മുഅജമുൽ മുഫ്ഹരിസ് എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട് മഹാനവർകൾക്ക്. അതിൽ മഹാനവർകൾ പറയുന്നുണ്ട്, എനിക്ക് ഇന്നാലിന്ന ഉസ്താദ് പറഞ്ഞു തന്നു, അവർക്ക് ഇന്നാലിന്നവർ പറഞ്ഞു തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബുർദയുടെ ഇജാസത്ത് അല്ലെങ്കിൽ ബുർദയുടെ നിവേദനം സനദ് സഹിതം മഹാനവർകൾ പഠിച്ചത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ ബുർദയുടെ വരികളെ ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അംഗീകരിക്കുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹംസിയ എന്ന് പറയുന്ന ബെയ്ത്ത് ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിന് ഇമാം ഇബ്നു ഹജറിനിൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി ഇജാസത്ത് സ്വീകരിക്കുന്നത് അവിടുത്തെ ഗുരുവായ ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്നാണ്. മഹാനവർകൾ ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. അഥവാ ഇമാം ബൂസീരിയെ ഇമാം അസ്കലാനി എന്ന മുഹദ്ദിസ് അംഗീകരിക്കുന്നു. ഇമാം ബൂസീരിയുടെ നേരത്തെ പറഞ്ഞ വരികൾ ഉൾക്കൊള്ളുന്ന ബുർദയെ ഇമാം ഖസ്തല്ലാനി വിശദീകരിക്കുന്നു. ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരി തങ്ങൾ ശറഹ് എഴുതുന്നു. ബഹുമാനപ്പെട്ട ഇമാം തിൽമസാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇൽഹാറു സിദ്ഖിൽ മവദ്ദ എന്ന് പറയുന്ന ഏകദേശം രണ്ടായിരത്തി നാനൂറ് പേജുള്ള വിശദീകരണം മൂന്ന് വാള്യങ്ങൾ എഴുതി രേഖപ്പെടുത്തുന്നു. ഈ പണ്ഡിതന്മാരൊക്കെയും ലൗഹിലുള്ള വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയുന്നതിന് തടസ്സമില്ല എന്ന വിഷയം അംഗീകരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അങ്ങനെ ഒരു സംഗതി മുഅ്ജിസത്തായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംഭവിക്കാം. എന്നാൽ അത്തരം ഒരു മുഅ്ജിസത്ത് ഒരു വലിയന് അള്ളാഹു കറാമത്തായി നൽകുന്നതിനും തടസ്സമില്ല.
ഇനി ഒന്നുകൂടി മുന്നോട്ട് പോയാൽ ഇബ്നുൽ ഖയ്യിം എന്ന് പറയുന്ന ഇബ്നു തൈമിയയുടെ ശിഷ്യൻ ഒരു ഗ്രന്ഥമുണ്ട്, മദാരിജു സാലിക്കീൻ ഫീ മനാസിലി ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ആ ഗ്രന്ഥത്തിൽ ഇബ്നു തൈമിയയുടെ ഒരു കറാമത്തായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ ഒരു താർത്താരികളുടെ പടയോട്ട സമയത്ത് ഇൻഷാ അള്ളാഹ് മുസ്ലിമീങ്ങൾക്ക് ഫത്ഹ് വരും, അത് ലൗഹിൽ അങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് ഇബ്നു തൈമിയ പ്രസ്താവിച്ചു എന്ന് ഇബ്നു തൈമിയന്റെ അരുമ ശിഷ്യനായ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേരത്തെ ഉസ്താദ് പറഞ്ഞ ഒരു രൂപക്ക് അല്ലെങ്കിൽ ഒന്നേകാലിന് വിറ്റ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം എന്ന ഗ്രന്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പതാകവാഹകൻ എന്ന് പരിചയപ്പെടുത്തപ്പെട്ട ഇബ്നു ഖയ്യിം അൽ ജൗസിയ തൻ്റെ മദാരിജു സാലിക്കീനിലാണ് രേഖപ്പെടുത്തുന്നത്. ഇബ്നു തൈമിയക്ക് അങ്ങനെ ഒരു കറാമത്തുണ്ടായിരുന്നു പോൽ, അള്ളാഹു ആലം. അപ്പോ ലൗഹ് നോക്കി വായിക്കുക എന്നത് അവരുടെ നേതാക്കൾക്ക് കറാമത്തുണ്ടായിട്ടുണ്ട് എന്ന നിലക്ക് ഒരു നേതാവ് തന്നെ പറയുന്നു. പക്ഷേ ഇവിടെ വരുന്നവർ അല്ലെങ്കിൽ കേരളത്തിലുള്ള സലഫികൾ അത് നിഷേധിക്കുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ ആകെ തുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെ മുഅ്ജിസത്തുണ്ടാകാമെങ്കിൽ ഔലിയാക്കൾക്ക് കറാമത്ത് ഉണ്ടാകാം. അങ്ങനെ ഇബ്നു തൈമിയക്ക് തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് ഇബ്നുൽ ഖയ്യിം പറയുന്നു. അതിൻ്റെയും പുറമെ മഹാന്മാർക്ക് ഒരുപാട് അത്ഭുതങ്ങൾ, സോറി മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അള്ളാഹു താല അറിയിച്ചു കൊടുക്കുമ്പോൾ അതത് വിഷയങ്ങൾ അള്ളാഹു താലാക്ക് അള്ളാഹു താലയിൽ നിന്ന് മുഅ്ജിസത്ത് വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള അമ്പിയാക്കൾക്കും ഇൽഹാമും കശ്ഫുമായി ഔലിയാക്കൾക്കും അറിയാൻ സാധിക്കുമെന്ന് അയിമത്ത് വിശദീകരിച്ചതാണ്. ഒരൊറ്റ ഉദാഹരണം, ബഹുമാനപ്പെട്ട ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു, നാളിതുവരെ മഹാനവറുകളുടെ ഒരു ഫത്താവ മാത്രമാണ് പ്രിന്റ് ചെയ്യപ്പെട്ടിരുന്നത്. മഹാനവറുകളുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് രണ്ടാമത്തെ ഫത്താവ, ഇമാം ഷാറാനിയൊക്കെ രണ്ട് ഫത്താവയുണ്ടെന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ രണ്ടാമത്തെ ഫത്താവയിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, മുൻകഴിഞ്ഞ ഔലിയാക്കൾക്കും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഔലിയാക്കൾക്കും ശേഷമുള്ള ഔലിയാക്കൾക്കും അദൃശ്യജ്ഞാനങ്ങൾ പറയാൻ കഴിവുണ്ട്, അത് അതിന് തെളിവുകൾ ധാരാളം സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട നവവി ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ രണ്ട് ഫത്താവകളിലും വളരെ സുതരാം വ്യക്തം രേഖപ്പെടുത്തുകയും ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഫതാവ അൽ ഹദീസിയിൽ എടുത്തു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രക്കും തെളിവുകൾ കൊണ്ട് സുദൃഢമായൊരു കാര്യം വെറുതെ നിഷേധിക്കുകയാണ്. അസ്സലാമു അലൈക്കും.